Hi hello, welcome back to Vestique Fashion. ഇനി നമ്മൾ 3 പീസ് സെറ്റിന്റെ കളക്ഷനാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം നമ്മുടെ ഗിവ് അവയുടെ കാര്യവും മറക്കണ്ട കേട്ടോ. നമ്മുടെ ഗിവ് അവേ നെക്സ്റ്റ് വീഡിയോയിൽ നടത്തുന്നതാണ്. അപ്പം ഗിവ് അവയ്ക്ക് ചെയ്യേണ്ടത് ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിന്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. ഒപ്പം നമ്മുടെ വീഡിയോസിന്റെ ലിങ്ക് നിങ്ങൾ സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ട് ഒരു 24 അവേഴ്സ് കഴിഞ്ഞിട്ടുള്ള ഒരു സ്ക്രീൻഷോട്ട് കൂടി ഒന്ന് സെൻഡ് ചെയ്ത് തരിക കേട്ടോ. ഓക്കെ, അതുപോലെ തന്നെ കമന്റിൽ നിന്ന് നമ്മളൊരു വിന്നറെ സെലക്ട് ചെയ്യുന്നതാണ്. നല്ല നല്ല കമന്റുകളും പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഐറ്റംസ് ഓരോന്നായിട്ട് കാണാം. നമുക്കിപ്പം വന്നിട്ടുള്ള നല്ല പുതിയ നല്ല വെറൈറ്റി കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഫസ്റ്റ് വൺ വന്നിട്ട് നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് നമുക്ക് വന്നിട്ടുള്ള സൈസസ് എന്ന് പറഞ്ഞാൽ medium, large, XL, XXL സൈസസിലാണ് അവൈലബിൾ ആവുന്നത്. 3 പീസ് സെറ്റ് ആണേ. നല്ലൊരു കോട്ടൺ മെറ്റീരിയലാണ് വരുന്നത്. ബോട്ടം ഇങ്ങനെയാണ് വരുന്നത്. ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് 40 ആണ്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് 42 ആണ്. സ്ലീവ് ലെങ്ത് വരുന്നത് 16 ആണ്. അതുപോലെ സ്ലീവിന്റെ അറ്റത്തായിട്ട് ഇങ്ങനെ ഒരു ലേസ് വർക്കും വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ദുപ്പട്ട വന്നിട്ട് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നല്ല ലെങ്തും വിഡ്ത്തും ഒക്കെ ഉള്ളൊരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഇത് നല്ലൊരു പിങ്ക് ഷെയ്ഡാണേ. നെക്സ്റ്റ് വരുന്ന കളറ് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്, ഓഷ്യൻ ബ്ലൂ ആണേ. ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇതാണേ. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെ ഒരു പ്രിന്റിലാണേ. നെക്സ്റ്റ് വരുന്നത് ഒരു വൈറ്റും ഗ്രീൻ ഷെയ്ഡൂടെ ചേർന്നിട്ടാണ് കേട്ടോ വരുന്നത് പ്രിന്റ്. ഗ്രീൻ എന്ന് പറയുമ്പം പീക്കോ ഗ്രീൻ ആണ് കേട്ടോ അത് വന്നിട്ടുള്ള പ്രിന്റ് വരുന്നത്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ.
ഇതിലേതെങ്കിലും കളേഴ്സ് നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക. ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. ഓർഡർ പ്ലേസ് ചെയ്യുമ്പോൾ നിങ്ങൾ സൈസ് കൂടെ ഒന്ന് മെൻഷൻ ചെയ്തിട്ട് പോവേ. ഇതിപ്പോൾ ഒത്തിരി പേര് നമ്മളോട് ഈ ഒരു ഐറ്റം വീണ്ടും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പേരിലാണ് കേട്ടോ ഇപ്പോൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ഇതാണേ, ബോട്ടം ആണേ ഇതിൻ്റെ. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണേ, ഈ ഒരു പ്രിന്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ, വൈറ്റിൽ. ഇത് നമ്മൾ ഒരിക്കൽ കൊണ്ടുവന്നപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നൊരു പ്രിന്റാണ്. അപ്പൊ ഇപ്പം ഈ ഒരു കളേഴ്സ് വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ പർച്ചേസ് ആയിക്കോ കേട്ടോ. കുറച്ച് പീസേ നമുക്കിതിൽ വന്നിട്ടുള്ളൂ. അപ്പൊ ഇത് ഒരുപാട് പേര് കഴിഞ്ഞ തവണയും ചോദിച്ചിട്ടുണ്ടായിരുന്നതാണ്. ഇങ്ങനെയാണ് വരുന്നത്. മീഡിയം, ലാർജ്, XL, XXL സൈസസിലാണ് നമുക്ക് അവൈലബിൾ ആവുന്നത് കേട്ടോ. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നല്ല സൂപ്പർ പ്രിന്റിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. ഒരു ഓഫ് വൈറ്റ് കളറിലാണ് വരുന്നത്. ഇത് നമുക്ക് മുന്നേ വന്നിട്ടുണ്ടായിരുന്ന പ്രിന്റാണ് കേട്ടോ. ഇത് നമുക്ക് XXXL, 4XL, 5XL ഉണ്ടായിരുന്ന ഒരു പ്രിന്റാണ് വന്നിട്ടുള്ളത്. ഇപ്പം വന്നിട്ടുള്ളത് medium, large, XL, XXL സൈസസിലാണ് കേട്ടോ അവൈലബിൾ ആവുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. വൈറ്റില് ഒരു ഗ്രീൻ ഷെയ്ഡാണ് വന്നിട്ടുള്ളത് പ്രിന്റ്. ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണ്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ഇതില് ബ്ലാക്കും ഗ്രീനും കൂടെ ചേർന്നിട്ടാണ് കേട്ടോ പ്രിന്റ് വരുന്നത്. സ്ക്രീനിൽ ഇത് ബ്ലാക്ക് ആയിട്ട് തന്നെയാണ് കേട്ടോ ആ ഗ്രീനും കാണുന്നത്. പക്ഷെ ബ്ലാക്കും ഗ്രീനും കൂടെ ചേർന്നിട്ടാണ് വരുന്നത് പ്രിന്റ്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇങ്ങനൊരു പ്രിന്റാണേ.
ഇതിൻ്റെ ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെയാണ് കേട്ടോ. നല്ലൊരു ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. അപ്പം ഇതിലേതെങ്കിലും കളേഴ്സ് നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് വരുന്ന ഇതാണേ. ഇതിൻ്റെ ബോട്ടം വന്നിട്ട് ദാ ഇങ്ങനെയാണ്. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് വരുന്ന പ്രിന്റ് ദാ ഇങ്ങനെ ഒരു പ്രിന്റിലാണ്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ ഒരു പ്രിന്റിലാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ദാ ഇങ്ങനെ ഒരു ഷെയ്ഡിലാണ്. വൈറ്റില് ബ്ലൂ ഷെയ്ഡാണേ. ടോപ്പ് ബോട്ടം വരുന്നത് ഇങ്ങനെ വരും. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ ഒരു പ്രിന്റിലാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇങ്ങനെയാണേ. ഈ ഒരു പ്രിന്റിലാണ്. പിങ്ക് ആണ് കേട്ടോ ഷെയ്ഡ് വരുന്നത്. ബോട്ടം വന്നിട്ട് ഇങ്ങനെ വരും. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അപ്പൊ ഇന്നിപ്പോൾ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള സൈസസ് എന്ന് പറഞ്ഞാൽ മീഡിയം മുതൽ XXL sizes വരെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇതിലേതെങ്കിലും കളേഴ്സ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും നല്ല വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് വരും. അതിന് മുന്നേ ഇതിന് റേറ്റ് പറഞ്ഞിട്ടില്ല. 369 രൂപയാണ് കേട്ടോ വരുന്നത്. അപ്പം ഓക്കെ, thank you.